മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളി സഹോദരനെ രക്ഷിക്കാൻ അവിടെ പാഞ്ഞെത്തിയ മലയാളിയെ ഒരു കാലത്തും നമുക്ക് മറക്കാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും കേട്ടിട്ടുള്ള ഒരു പേര് തന്നെയാണ്. ഉത്തരാഖണ്ഡിലെ ടണൽ ദുരന്തമുണ്ടായപ്പോഴും മണ്ണിടിച്ചിലുണ്ടായപ്പോഴും ഒക്കെ നമ്മൾ കേട്ട പേരാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന പേര്. അന്ന് തന്നെ ആ പേരിൻ്റെ പ്രത്യേകത കൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിച്ച ഒരു പേരുമാണ്. പലപ്പോഴും നമ്മൾ രഞ്ജിത്തിനെ കുറിച്ചുള്ള വാർത്തകൾ ചെയ്തിട്ടുണ്ട്. Karma News തന്നെ രഞ്ജിത്ത് ഇസ്രായേലുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഈ രഞ്ജിത്തിനെ കുറിച്ച് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കൂട്ടത്തിലൊരു പ്രാർത്ഥനയും, അർജുൻ എത്രയും വേഗം രക്ഷപ്പെടട്ടെ എന്ന പ്രാർത്ഥന. ഉത്തരാഖണ്ഡ് മുതൽ അങ്കോല വരെ അനവധി ദുരന്തങ്ങളുടെ ഏറ്റവും ഭയാനകമായ മുഖം അത് കണ്ട ആളാണ് തിരുവനന്തപുരം വിതുര സ്വദേശി രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് തന്നെ പറയാം. 12 വർഷത്തിനിടെ 5 ദേശീയ ദുരന്തങ്ങളാണ് രഞ്ജിത്ത് ഇസ്രായേലിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. രഞ്ജിത്തിനെ ദുരന്തമുഖങ്ങളിലേക്ക് ആകർഷിക്കുന്നത് പ്രതിഫലമാണ് എന്ന് കരുതിയാൽ അത് തെറ്റി. മനുഷ്യത്വമാണ് രഞ്ജിത്തിനെ ദുരന്ത മുഖങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ദുരിതഭൂമിയിലേക്ക് ആരും വിളിച്ചില്ലെങ്കിലും അദ്ദേഹം ഓടിയെത്തും. ഇവിടെയും അങ്കോലയിലേക്കും അദ്ദേഹം സ്വന്തം ഇഷ്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ മുഖം തനിക്ക് കണ്ടുകൊണ്ടിരിക്കാനാകില്ല എന്നതാണ് രഞ്ജിത്തിന്റെ വാക്കുകൾ. എന്തായാലും ആ കുടുംബത്തിന് മുന്നിലേക്ക് അർജുനനെ എത്തിക്കണം എന്ന ദൗത്യം തന്നെയാണ് തൻ്റെ ഉള്ളിലുമുള്ളത് എന്ന് രഞ്ജിത്ത് പറയുന്നു. NDRF സംഘത്തിനൊപ്പം ചേർന്ന് അങ്കോലയിൽ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത് രഞ്ജിത്താണ്. ഹിറ്റാച്ചി, JCB ഡ്രൈവർമാർ, കർണാടക പോലീസ് ഉൾപ്പെടെ അങ്കോലയിലെ സന്നദ്ധ പ്രവർത്തകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഇദ്ദേഹമാണ് നൽകുന്നത്. അർജുനായി കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് രക്ഷാപ്രവർത്തനത്തിന്റെ പുരോഗതി മാധ്യമങ്ങളിലൂടെ അറിയിക്കാനും രക്ഷാദൗത്യത്തിനിടെ ഈ സിവിലിയൻ മറക്കുന്നില്ല. വണ്ടിയുടെ ഒരു വാലോ തുമ്പോ കിട്ടിയാൽ അർജുന്റെ അരികിലേക്ക് എത്താനാകുമെന്ന് രഞ്ജിത്ത് പ്രതീക്ഷയോടെ പറയുമ്പോൾ അത് കേട്ടിരിക്കുന്നവർക്കും ഒരു ശുഭപ്രതീക്ഷയാണ് ആ വാക്കുകൾ നൽകുന്നത്. രക്ഷാദൗത്യത്തിന്റെ ഗോൾഡൻ അവർ നഷ്ടമായി, പക്ഷെ അതിൽ നിരാശയുണ്ട് എങ്കിലും അർജുൻ എന്ന തന്റെ സഹോദരനെ കണ്ടെത്താതെ മടങ്ങില്ല എന്ന നിലപാടിൽ ഒരു മലയാളി നിൽക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. മറ്റൊരു നാട്ടിൽ നമ്മുടെ ഒരു മലയാളിക്ക്, നമ്മുടെ ഒരു കുഞ്ഞിന്, നമ്മുടെ ഒരു സഹോദരന് ഇത്തരം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ ആ പ്രതിസന്ധിയിൽ തകരാതെ പിടിച്ചു നിൽക്കാൻ എല്ലാവർക്കും കരുത്തായി ഒരു മലയാളി എത്തി എന്നുള്ളത്. 2013 ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018 കേരളത്തെ നടുക്കിയ പ്രളയ ദുരന്തം, 2019 കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020 ഇടുക്കി പെട്ടിമൂടി ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തം തുടങ്ങിയ വിവിധ ദുരന്ത മുഖങ്ങളിൽ രക്ഷാകരങ്ങൾ നീട്ടി രഞ്ജിത്ത് എത്തിയിട്ടുണ്ട്. വിതുര ഗോകുൽ എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ്, ഐവ ജോർജ് ദമ്പതിമാരുടെ മകനാണ് രഞ്ജിത്ത്. കാശ്മീരിലെ സൈനിക ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് രഞ്ജിത്ത് സാഹസികമായ രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള പരിശീലനം നേടിയത്. ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകൾ, മലകയറ്റം, വനത്തെ അതിജീവിക്കുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ പരിശീലനവും നേടിയിട്ടുണ്ട്. ലോറി ലൊക്കേറ്റ് ചെയ്താൽ അടുത്തെത്താൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നു. നദിയിലേക്ക് അർജുൻ ഓടിച്ച ട്രക്ക് പോയിട്ടില്ല എന്ന് ഉറപ്പാണെന്ന് അദ്ദേഹം പറയുന്നു. സൈന്യത്തിന് നിലവിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് വിവരിച്ച് നൽകും. പ്ലാൻ എ നടപ്പിലായില്ലെങ്കിൽ മാത്രമേ പ്ലാൻ ബി, സി എന്നീ പ്ലാനുകളിലേക്ക് പോവുകയുള്ളൂ. സ്വയം സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് താൻ. അർജുനെ കണ്ടെത്തുന്നതുവരെ രക്ഷാദൗത്യവുമായി മുന്നിലുണ്ടാകുമെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നൽകാവുന്ന ഉറപ്പ്. സമ്പൂർണ്ണ പിന്തുണയാണ് കർണാടക ഭരണകൂടം നൽകുന്നതെന്നും കാലാവസ്ഥ പ്രതികൂലമാകുന്നതാണ് വെല്ലുവിളിയാകുന്നത് എന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നു. എന്തായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ നല്ലൊരു വാർത്ത പ്രതീക്ഷിച്ചിരിക്കുകയാണ് അർജുൻ്റെ കുടുംബം. മണിക്കൂറുകൾ കടന്നു പോകുന്തോറും ഇന്നും വൈകുന്നതുവരെ ഒരു വിവരവും ലഭിച്ചില്ല എങ്കിൽ വീണ്ടും രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആശങ്കയും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉണ്ട്. എന്തായാലും ഇന്ന് ശുഭവാർത്തകൾ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ദുരന്തമുഖത്ത് നിൽക്കുന്ന ഓരോ പ്രവർത്തകനും. നല്ല വാർത്ത വേഗം എത്തട്ടെ. ഒപ്പം രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ ഈ ഒരു ശ്രമത്തിന് എല്ലാ അഭിനന്ദനങ്ങളും എല്ലാ ആശംസകളും നേരുകയാണ്. News desk Karma News.